നമസ്കാരം, ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കണം. ഞാനിന്ന് ഔട്ട്സൈഡിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. വീടിൻ്റെ ചെറിയൊരു ഷെയ്ഡ് പോലുള്ള സ്ഥലമുണ്ട്. അല്പം സായാഹ്നമായി, ഇന്ന് ഞായറാഴ്ചയാണ്. വൈകുന്നേരം ഇപ്പോൾ ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് നിന്ന് എപ്പോഴും ഞാൻ അകത്തുനിന്നല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ എന്താ പറയുക, ആ ഒരു ലൈറ്റിൽ എടുക്കാമെന്ന് കരുതി. അതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഇപ്പോൾ പവർ സപ്ലൈ പോയിരിക്കുകയാണ്. അപ്പോൾ അകത്തിരുട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നി പുറത്ത് ഞാനിരിക്കുന്ന ഇവിടെ ഒരു ബെഞ്ചുണ്ട്, ചെറിയൊരു ടീ ടേബിളൊക്കെ ഞാനിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുറകിലൊരു കൽവിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ അങ്ങനെ സെറ്റപ്പൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ വൈകുന്നേരം ഇരിക്കുവാനും രാവിലെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഓക്കെ, നമ്മളുടെ വിഷയം അതൊന്നുമല്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് പാലായ്ക്കും പൈകയ്ക്കും ഇടയ്ക്കുള്ള ഇടമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരമ്മയുണ്ട്. വിലാസിനി അമ്മ എന്നാണ് പേര്. അമ്മയുടെ എനിക്കറിയാവുന്നതാണ്. അവിടെ ഇടമറ്റത്തല്ല ശരിയായിട്ടും അമ്മയുടെ വീട്. അമ്മയുടെ വീട് പൈക കഴിഞ്ഞു പോകുന്ന സ്ഥലത്താണ്. അവിടെ മൂഴിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അമ്മയുടെ ശരിയായിട്ട് പറഞ്ഞാൽ തറവാട്. അമ്മയ്ക്ക് 5 പെൺമക്കളാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ ഇനി സൺഡേസിലൊക്കെ എനിക്കിങ്ങനെ അത്യാവശ്യ സമയം കിട്ടുവാണെങ്കിൽ എനിക്കറിയാവുന്ന അമ്മമാരെയൊക്കെ മിക്കവാറുമൊക്കെ പോയി കാണും. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകും. RCCയിൽ പോകാറുണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് സമയം ലഭിക്കുമ്പോൾ മാത്രം. അല്ലെങ്കിൽ ഒന്ന് രണ്ടോ വൃദ്ധാശ്രമങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോകും. അഭയഭവനുണ്ട്, അവിടെയൊക്കെ പോയിട്ട് അമ്മമാരെ കാണും, സംസാരിക്കും, ഒന്ന് കെട്ടിപ്പിടിക്കും, ചെറുതായിട്ട് കഥകളൊക്കെ പറയും. വെറുതെ ഇരുന്ന് എന്താ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ ഇരുന്ന് സമയമുള്ളപ്പോഴങ്ങനെ പോയി വരാറുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വാഴക്കൊലയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ടൊക്കെ പോകും. ഒരിടത്ത് പോയി കഴിയുമ്പോൾ ഒരു കൊലയുണ്ടെങ്കിൽ എല്ലാവർക്കും നാലഞ്ച് പഴമൊക്കെ കഴിച്ച് ഒരു ഹാപ്പി ആയിട്ടിരുന്നൊരു ഹാപ്പി മോഡ്. അവിടുന്ന് അവിടെ സിസ്റ്റേഴ്സ് ആണെങ്കിൽ അവർ ചായ ഇട്ട് തരും. അല്ല മറ്റുള്ളവരാണെങ്കിൽ ചായയൊക്കെ ഇട്ടിട്ട് ചായയും പഴമൊക്കെ ആയിട്ട്. പിന്നെ ചിലപ്പോൾ പിന്നെ പരിപ്പുവട മേടിക്കത്തില്ല, ഉഴുന്ന് പരിപ്പുവടയാണ് കോമ്പിനേഷൻ, അത് വാങ്ങിക്കില്ല, ഉഴുന്നുവട വാങ്ങിച്ചിട്ട് പോകും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ ഒരു സന്തോഷം, എൻ്റെ സന്തോഷത്തിന് മാത്രം. ഞാൻ ഗ്രീഡി പേഴ്സണാണ്, സ്വാർത്ഥനാണ്, എനിക്ക് സന്തോഷം വേണം. അപ്പോൾ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്ക് മറ്റ് യാതൊരു ഉദ്ദേശങ്ങളുമില്ല. എനിവേ, അപ്പോൾ ഞാനിന്ന് അമ്മയെ കാണാൻ പോയി. അമ്മയ്ക്ക് ഒന്ന് ചെറിയ അമ്മയ്ക്ക് ഞാൻ പറയാം, അമ്മയ്ക്ക് 5 പെൺമക്കളാണ്. അത്യാവശ്യ സാമ്പത്തിക സ്രോതസ്സും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ ഭർത്താവ് മരിച്ചു പോയത് വളരെ ബുദ്ധിമുട്ടി, നന്നായിട്ട് ഏതൊരമ്മമാരെ പോലെയും ഒത്തിരി ബുദ്ധിമുട്ടിയൊക്കെയാണ് ജോലി ചെയ്തിട്ടൊക്കെയാണ് മക്കളെ പഠിപ്പിക്കുകയും വിവാഹം കഴിച്ചയക്കുകയൊക്കെ ചെയ്തത്. അത് ഒത്തിരി സ്ട്രഗിൾ അമ്മ ചെയ്തു. അങ്ങനെ ഒരു ദിവസം അമ്മയ്ക്ക് ഒരു എന്താ പറയുക, വീട്ടിൽ ഈ നിലവിളക്കിൻ്റെ തിരി ഒന്ന് താഴെ വീണ് കിടന്നിരുന്നു. അപ്പോൾ അത് തെന്നിയിട്ട് അമ്മ താഴേക്കൊന്ന് വീണുകയുണ്ടായി. വീണപ്പോൾ അമ്മയ്ക്ക് ഇടുപ്പലിന് ചെറിയ പ്രശ്നം വന്നു, നട്ടെല്ലിനും ചെറിയ പ്രോബ്ലം വന്നുകൊണ്ട് അമ്മയ്ക്ക് പ്രോപ്പറായിട്ട് നടക്കുവാനോ അല്ലെങ്കിൽ എഴുന്നേറ്റിരിക്കുവാനോ പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അമ്മ മാറുകയുണ്ടായി. ഞാൻ അവിടെ തന്നെ അന്ന് തന്നെ ഞാൻ വിവരം അറിഞ്ഞിരുന്നു. അമ്മ കുറച്ച് ദിവസം ഹോസ്പിറ്റലായിരുന്നു.
ഒരു 10-20 ദിവസത്തോടെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ വീഴ്ചയായതുകൊണ്ട് നമുക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രായമായി 10-70 വയസ്സായി, എഴുന്നേൽപ്പിച്ചിരുത്തി. അമ്മ നല്ല സ്ട്രെങ്താണ്, നല്ല ഓടി നടന്ന് വീട്ടിലെ കപ്പയിടും, ചേന ചേമ്പ് എല്ലാ പരിപാടികളൊക്കെ ചെയ്യുന്ന അമ്മയാണ്. വീട്ടിലെ പറമ്പിൽ മണ്ണുണ്ട്, നല്ല കൃഷിക്കാരിയും കൂടിയാണ് അമ്മ. നന്നായിട്ടെല്ലാം ചെയ്യും. എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളിലൊക്കെ അമ്മ അമ്പലത്തിൽ പോകും. പാലും അവർക്ക് നേരത്തെ പശു ഉണ്ടായിരുന്നു, പശുവില്ല. രാവിലെ പാലും മേടിക്കാനൊക്കെ അമ്മയാണ് പോകുന്നത്. ഈ സൊസൈറ്റിയിലെ പാലാണ് അമ്മ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മദറാണ് വിലാസിനി അമ്മ. എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നെയും അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ മൂത്ത മകൾ കോമളമാണ്. കോമളത്തിൻ്റെ തറവാട്ടിൽ അവരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ കൂടെ വീണപ്പോഴാണ് ഈ വീഴ്ച സംഭവിച്ചത്. അങ്ങനെ വന്ന് അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോഴേക്കും 5 പെൺമക്കളാണ്. 5 പേർക്കും ഭർത്താക്കന്മാരും എല്ലാ സംവിധാനങ്ങളിലും സൗകര്യങ്ങളിലുമാണ് എല്ലാവരും തന്നെ കഴിയുന്നത്. അപ്പോൾ അവിടെ ഒരു ചോദ്യം വന്നു, എങ്ങനെ ഇനി ആര് എങ്ങനെ അമ്മയെ നോക്കും എന്നുള്ള വന്നപ്പോഴേക്കും അവരൊക്കെ ഒരു കാര്യം ചെയ്യാം, അത്യാവശ്യം പറ്റുന്ന പോലെ ഓരോ 5 പെൺമക്കളുണ്ടല്ലോ, ഓരോരുത്തരുടെയും വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് അമ്മ ആദ്യത്തെ വീട്ടിൽ അമ്മ വീണ വീട്ടിലേക്ക് തന്നെയാണ് ആദ്യം പോയത്. കോമളം എന്ന് പറഞ്ഞ ആണ് അമ്മയുടെ മൂത്ത മകളാണ്, അവിടേക്കാണ് അമ്മ കൊണ്ടുപോയത്. അവരമ്മേനെ ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ കുഴപ്പമൊന്നുമില്ല, വാട്ടർ ബെഡിലാണ് കിടത്തിയിരിക്കുന്നത്, ഡയപ്പർ മാറ്റണം, അമ്മ എപ്പോഴും മൂത്രമൊഴിക്കുക, അമ്മ നന്നായിട്ട് എപ്പോഴും ആഹാരം കഴിക്കാനൊന്നും അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അമ്മയ്ക്ക് ഇനി എഴുന്നേറ്റിരിക്കാനായിട്ടുള്ളതില്ല, പരസഹായമില്ലാതെ അമ്മയ്ക്ക് ടോയ്ലറ്റിലൊന്നും പോകാൻ പറ്റത്തില്ല. മീൻസ് അത് കിടന്ന കിടപ്പിൽ തന്നെയാണ്, ഡയപ്പർ കെട്ടിയിരിക്കുകയാണ്. ആ രീതിയിലായിട്ടൊക്കെയാണ് അമ്മ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അമ്മയെ വീണതിന് ശേഷം ഞാൻ പോയൊന്ന് കണ്ടിരുന്നു. കണ്ടപ്പോൾ അമ്മ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, സംസാരിക്കാനൊക്കെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലേക്കാണ് അമ്മ വീണെങ്കിലും അമ്മയ്ക്ക് ആ ഒരു ബുദ്ധിമുട്ട്, വീണെന്നുള്ളൊരു വിഷമം അമ്മയ്ക്കുണ്ടായിരുന്നു, അല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ വിളിച്ച് അന്വേഷിക്കും. അപ്പോൾ അവർ വലിയ എൻ്റെ വിളിയൊന്നും അവർക്ക് വലിയ താല്പര്യമുള്ള രീതിയിലേക്കല്ല എനിക്ക് മനസ്സിലായത്. കാരണം ഒരു രോഗിയെ സംബന്ധിച്ചുള്ള സുഖവിവരം അന്വേഷിക്കാൻ ഞങ്ങൾ മക്കളുണ്ടല്ലോ, എന്തിനാണ് നിങ്ങളീ പുറത്തുള്ള ആൾക്കാരിങ്ങനെ വിളിച്ച് ചോദിക്കുക, അവർക്ക് എൻ്റെ ചാനലിനെ കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. അപ്പോൾ അമ്മയെ രണ്ടാമത്തെ ഒരു മീന എന്നാണ് രണ്ടാമത്തെ മകളുടെ പേര്, അവിടേക്ക് കൊണ്ടുപോയി. അതായത് ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മൂത്ത മകൾ മടുത്തു അമ്മയെ നോക്കിയിട്ട്, അവർ ശരിയായിട്ട് പറഞ്ഞാൽ മടുത്തു. അതുകൊണ്ടാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമത്തെ ആഴ്ച തന്നെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അമ്മയെ കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, തൊട്ടടുത്തേക്കൊന്നും ഇവരുടെയൊക്കെ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓടി വാഹനമൊന്നും തൊട്ടടുത്തേക്കൊന്നും വരില്ല, പിന്നെ അല്പം ഒന്ന് നടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എടുത്തുകൊണ്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അമ്മേനെ അവിടേക്ക് കൊണ്ടുവന്ന് ആംബുലൻസ് വിളിച്ച് രണ്ടാമത്തെ മകളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ കൊണ്ടുപോയപ്പോഴേക്കും അമ്മ ഇങ്ങനെ ഇവരിങ്ങനെ ഓരോരുത്തരുമായിട്ട് ശരിയായിട്ട് പറഞ്ഞാൽ അമ്മേനെ ഇവർക്ക് ആർക്കും തന്നെ നോക്കുവാനുള്ള ഒരു സന്നദ്ധയോ സന്മനോഭാവം ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് ശരി. നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ഇപ്പോഴവർക്ക് അമ്മയെക്കുറിച്ച് കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നേരത്തെ അമ്മയെക്കുറിച്ച് നന്മ മാത്രമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം നല്ലത് ചെയ്തു കഴിഞ്ഞാൽ, എത്രമാത്രം ചെയ്ത് ഓക്കെ ആണെന്ന് പറഞ്ഞാലും നമ്മൾക്കൊരു വയ്യാഴിക വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നൊരു നെഗറ്റീവിസം വരുമ്പോഴേ പിന്നീട് ആരും ആ നന്മയൊന്നും ആരും ഒരിക്കലും പൊക്കി പിടിക്കില്ല. പിന്നീട് എല്ലാവരും പൊക്കി പിടിക്കുന്ന കുറ്റങ്ങളും കുറവുകളും മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അവരുടെ കുറ്റം, അമ്മ എപ്പോഴും മൂത്രം ഒഴിക്കുന്നു, അമ്മ എപ്പോഴും വയറ്റിൽ നിന്ന് പോകുന്നു, അമ്മ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, എപ്പോഴും വിളിക്കുന്നു, ഒച്ച വെക്കുന്നു, അവിടെ ഒരു മണം അടിക്കുന്നു, അമ്മ മരുന്നുകളൊന്നും പ്രോപ്പറായിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ഈ 70 വയസ്സുള്ള സ്ത്രീയെക്കുറിച്ച് അവർക്ക് കുറ്റം മാത്രം. എല്ലാ അമ്മമാരും ഇത് കേൾക്കണം കേട്ടോ. എല്ലാ അമ്മമാരും കാത് തുറന്ന് നിങ്ങളിത് കേൾക്കണം. നിങ്ങളെ സ്നേഹിക്കുന്ന ഈ 5 പെൺമക്കൾക്കും അമ്മയെന്ന് പറഞ്ഞ ജീവനായിരുന്നു. അമ്മയെ അവർ അമ്മ ഓരോ മക്കളുടെ വീട്ടിൽ പോകുമ്പോഴേക്കും അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, അമ്മയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നു, അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. അമ്മയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ പെൺമക്കളാണെങ്കിൽ 5 പെൺമക്കളും അവരുടെ കൊച്ചുമക്കളും എന്നുള്ള കാര്യം മറക്കാതെ നിങ്ങൾ ഓർക്കണം. ഒരു ഓർമ്മപ്പെടുത്തലാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഈ വിലാസിനിയമ്മയുടെ കാര്യം പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ മകൾ മീനയുടെ അടുത്ത് ചെന്നപ്പോഴേക്കും കോമളത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നു മീനയുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അവിടെ 10 ദിവസം കഴിയുമ്പോഴത്തേനും അവർക്ക് പറയുന്ന അമ്മയ്ക്ക് മണമാണ്, അമ്മയ്ക്ക് പ്രശ്നമാണ്, പിള്ളേർക്ക് ഒന്നും ശരിയാകുന്നില്ല, വീട്ടിലെ സെറ്റപ്പൊക്കെ അമ്മ ഇങ്ങനെ കിടക്കുമ്പോഴൊന്നും ഓക്കെ ആകുന്നില്ല, ആരെങ്കിലും വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ പ്രശ്നമാണ്, അമ്മയെ കിടത്താനുള്ള സംവിധാനം അവർക്കില്ല, സൗകര്യങ്ങൾ അവർക്കില്ല, കട്ടിലൊന്നും ഓക്കെ അല്ല, എല്ലാ സംഗതികളും അതിനു മുമ്പ് അവർക്ക് ഓക്കെ ആയിരുന്നു. ഒരാൾ വീണ് കഴിഞ്ഞപ്പോഴൊന്നും നോക്കണേ, അവർക്ക് ഒരു കാര്യങ്ങളും അവർക്ക് ഓക്കെ അല്ലാത്ത അത്യാവശ്യം എല്ലാ പെൺമക്കളുടെ വീട്ടിലും എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അമ്മമാരെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും അവരെ കൺസിഡർ ചെയ്യുകയും ചെയ്യേണ്ട പെൺമക്കളാണ്. ആൺമക്കൾക്ക് ഒരു പരിധി വരെ പരിമിതികളുണ്ടെന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ അവർക്കാണെങ്കിൽ അവർക്ക് ചെറിയ ജോലിയുണ്ട്, അമ്മയെ തുടയ്ക്കണം, കുളിപ്പിക്കണം, പിന്നെ ഈ മലമൂത്രമൊക്കെ ഡയപ്പറൊക്കെ എടുത്ത് മാറ്റണം. അവർ ഡയപ്പറൊന്നും മാറ്റാറ് കൂടി ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം അമ്മയെ കൊണ്ടുവന്നത് മൂന്നാമത്തെ മകളുടെ വീട്ടിലെ കുമാരിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അവർ രാമപുരത്തിനടുത്താണ് അവരുടെ വീട്. പാലായിൽ നിന്ന് കുറച്ചുകൂടെ വരണം, രാമപുരം അറിയാമല്ലോ. അവിടെ വന്നപ്പോഴേക്കും അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അവിടെ വീട്ടിലേക്ക് വിളിച്ചു അമ്മയൊന്ന് പോയി കാണണമെന്ന് തോന്നിയിട്ട് ഞാൻ ഇന്ന് അമ്മയെ കാണാൻ പോയി. സത്യം പറഞ്ഞ് ഞാൻ കരഞ്ഞില്ല എന്ന് മാത്രമല്ല അവിടെ ഇരുന്നിട്ട് അമ്മ ഒരു നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം 10-75 കിലോയൊക്കെ ഉണ്ടായിരുന്ന അമ്മ ഇപ്പോൾ ഒരു 10-30 കിലോ പോലും ആയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ ഈ ഒരു മാസം കൊണ്ട് അമ്മ എത്രമാത്രം ഇത്രയും ശുഷ്കിച്ചു പോയത് എന്താണെന്ന് പറഞ്ഞപ്പോഴേക്ക് അവർ പറയുകയാണ്, ഇവരടക്കം അവർ പറയുന്നതാണ്, കുമാരി അടക്കം പറയുകയാണ്, അമ്മ നന്നായിട്ട് ഫുഡിങ് നന്നായിട്ടാണ്, ഒരു കുഴപ്പമില്ല ഫുഡിങ്ങിന്. ഫുഡിങ്ങിനൊക്കെ ചെല്ലുന്തോറും വയറ്റിൽ നിന്ന് പോകുമല്ലോ, വയറ്റിൽ നിന്ന് പോകുമ്പോഴത്തേ അത് എപ്പോഴെപ്പോഴും മാറ്റണ്ടേ, നന്നായിട്ട് വെള്ളവും കുടിക്കും, അമ്മയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ യാതൊന്നുമില്ല എന്ന് ഓർക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ അമ്മയുടെ ഭക്ഷണം ഒരു നേരമായി ചുരുക്കിയത്ര. എന്തിനാന്ന് ചോദിച്ചാൽ ഈ വയറ്റിൽ നിന്ന് പോകുമ്പോഴേക്കും അത് മാറ്റാനുള്ള സംവിധാനമുണ്ടല്ലോ. ഈ മലമൊക്കെ പോകുമ്പോഴത്തേനും ഈ ഡയപ്പറൊക്കെ ഈ മേടിച്ച് കെട്ടണമല്ലോ എന്നേ, അത് അധികം വിലയൊന്നുമില്ല. ഞാൻ ചോദിച്ചു, എന്നാൽ നിങ്ങൾക്ക് ഈ ഡയപ്പറിന് നമുക്ക് പഞ്ചായത്തിനോട് ചെന്ന് കഴിഞ്ഞാൽ അവർ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഈ വീടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കിടപ്പ് രോഗികളെയൊക്കെ പരിചരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ നോക്കിയിരിക്കേണ്ട, അവർ വരുമ്പോൾ നമ്മളിവിടെ കാണണമെന്നില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ആ paliyetive കെയറുകാരെ ഒന്നും നമ്മൾ നോക്കാറില്ല. എന്തിനാ അമ്മ ഇനി 10-70 വയസ്സായാലും ഇനി തിന്നും മുതിച്ച് കിടക്കേണ്ട കാര്യമില്ല, ഒരു നേരമൊക്കെ തിന്നാൽ മതി. നേരത്തെ ഉള്ള കാലത്ത് നന്നായിട്ട് തിന്നതല്ലേ അമ്മ ചോദിച്ചാൽ എനിക്ക് അമ്മ അത് അമ്മയുടെ കേൾക്കുകയാണ് അപ്പുറത്ത് നിന്ന് ഇവർ പറയുന്നത് എന്നോട് പറയുമ്പോൾ. ഞാൻ നോക്കി അമ്മയുടെ കണ്ണിലേക്ക്, അമ്മ കരയുകയാണ്. അമ്മയ്ക്കൊന്നും അമ്മ പറഞ്ഞാലൊന്നും തിരിയത്തില്ല. അപ്പോൾ അമ്മ എന്നെ വിളിച്ചല്ലോ, വിളിച്ച് അമ്മ എന്നെ സുനിലേ എന്നാണ് വിളിക്കുന്നത്. സുനിലേ എന്ന് പറഞ്ഞ് അമ്മ എന്നെ വിളിച്ചു, മോനെ എനിക്കറിയാം, വളരെ വ്യക്തമല്ലെങ്കിലും അമ്മയ്ക്കറിയാം. അമ്മ എൻ്റെ അടുത്ത് ചെന്നിരുന്ന് ഞാൻ അമ്മേനെ പറഞ്ഞു, അമ്മയെ ഞാൻ എഴുന്നേപ്പിച്ചിരുത്തട്ടെ എന്ന് ചോദിച്ചു. അമ്മയെ ഞാൻ ചാരി ഇരുത്തി അമ്മയെ ചേർത്ത് അമ്മയുടെ അടുത്ത് ഞാൻ ബെഡിൽ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം ഞാൻ ഇരുന്നു. അമ്മ കരയണം, എൻ്റെ കയ്യിലമ്മ മുറുക്കെ പിടിച്ചേക്കണം. എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഒരു കെയറിങ്ങും അവിടെ കിട്ടുന്നില്ല, അമ്മയെ ഒരു പരിചരണവും അമ്മയ്ക്ക് അവിടെ കിട്ടുന്നില്ല, അമ്മയെ അവർ ഒരു വേണ്ട രീതിയിലും അവർ നോക്കുന്നില്ല. അമ്മ മൂത്രമൊഴിക്കും അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഭക്ഷണം പോലും അവർ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. അമ്മയ്ക്കുള്ള ഗുളികകളൊക്കെ ഉണ്ട്, ഇച്ചിരി എക്സ്പെൻസീവാണ് എപ്പോഴും, അത് എല്ലായ്പ്പോഴും ഒന്നും അത് പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആ ഗുളിക കിട്ടത്തില്ല. അപ്പോൾ അതുപോലും അവർ വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓർക്കണം, നമ്മളൊക്കെ പ്രായമായി കഴിഞ്ഞാൽ ഈ ഗതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അമ്മമാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മൂന്നാമത്തെ മകളുടെ വീട്ടിലേക്ക്, എനിക്കറിയാം അഞ്ചാമത്തെ മകളുടെ വീട്ടിലേക്ക് ആകുമ്പോഴത്തേന് അമ്മ മരണപ്പെടും. കാരണം അമ്മ ആ സ്റ്റേജിൽ നിന്ന് ഒരു 40 ദിവസം കൊണ്ട് അമ്മ ചുക്ക് ചുളുങ്ങി പകുതിയായി അമ്മ എനിക്കൊന്ന് മരിച്ചാൽ മതി എന്നുള്ള ഗതികേടിലേക്ക് അമ്മ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഓൾറെഡി അമ്മ ആ ലെവലിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എത്രമാത്രം നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ ചക്കര തേനെ പാലേ പൊന്നെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത്രമാത്രം സ്നേഹിച്ചാലും നമ്മളത് കിടന്നു പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, 10 ദിവസം ഓക്കെയാണ്, 20 ദിവസം ഓക്കെയാണ്, മേ ബി 30 ദിവസം വരെ ഓക്കെയാണ്. പിന്നീട് ഇതൊന്ന് ചത്ത് തുലഞ്ഞാൽ മതിയല്ലോ എൻ്റെ ഭഗവാനെ എന്നുള്ള രീതിയിലേക്ക് അവരുടെ പ്രാർത്ഥനകളിൽ പോലും അതാണ്, എൻ്റെ ഈ അമ്മേനെ ഇങ്ങനെ കിടത്താതെ ഒന്ന് കൊന്നു തരണേ അല്ലെങ്കിൽ ഒന്ന് മരിച്ചു തരണേ എന്നുള്ള കാര്യം. അതിനുവേണ്ടി അവർക്ക് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി ചെയ്യുന്ന പട്ടിണിക്ക് ഇടുക, മരുന്നുകൾ പ്രോപ്പറായിട്ട് കൊടുക്കാതിരിക്കുക, മാനസികമായി തളർത്തുക, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് വെച്ചാൽ ഈ കണ്ടീഷനിൽ അമ്മയെ കൊണ്ട് വൃദ്ധാശ്രമത്തിലൊന്നും ഇടാനൊന്നും അവർക്ക് പറ്റത്തില്ല. അപ്പോൾ പെമ്മക്കളാണെങ്കിലും ആമക്കളാണെങ്കിലും അമ്മമാരെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത്, അപ്പോൾ നമുക്ക് അമ്മയുടെ കയ്യിലൊന്നുമില്ല. അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധി വരെയൊക്കെ അവർ ചിലപ്പോൾ അമ്മേനെ ആ രീതിയിലെങ്കിലുമൊക്കെ കയറി തന്നെ. അമ്മ ഉള്ളതൊക്കെ പെമ്മക്ക് എടുത്ത് കെട്ടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. മൂത്ത മകൾക്ക് അമ്മയുടെ പേരിലുണ്ടായിരുന്ന 16 സെൻറ്റ് സ്ഥലവും കൊടുത്തു. ഇനി കിടന്നുപോയി 70 വയസ്സ് കിടന്ന് മിണ്ടാനും പറയാനും വയ്യാത്ത അമ്മ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഭയങ്കര സങ്കടമാണ് എനിക്ക്. അപ്പോൾ വന്നപ്പോഴെനിക്ക് തോന്നി ഇത് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. അമ്മയുടെ മൂത്ത മകൾ കോമളം, രണ്ടാമത്തെ മകൾ മീന, മൂന്നാമത്തെ മകൾ കുമാരി. ഈ മൂന്ന് മക്കളുടെ അടുത്തേക്ക് അമ്മയുടെ ഈ കാര്യം എത്തിയിട്ടുള്ളൂ. നാലാമത്തെയും അഞ്ചാമത്തെയും മക്കളുടെ പേര് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. കാരണം ഇവരെല്ലാവരും പാല, പൈക, ഇൻ ആൻഡ് അറൗണ്ട് രാമപുരം, പിന്നെ ചക്കാമ്പുഴ ആ ഭാഗത്തൊക്കെയാണ്, ഇടമറ്റം ആ ഭാഗത്തൊക്കെ കഴിയുന്ന ആളുകളാണ്. ഞാൻ അവരെ പ്രകോപിപ്പിക്കുവാനോ അല്ല അവരെ ദേഷ്യം പിടിപ്പിക്കുവാനോ ഒന്നും പറഞ്ഞതല്ല. ഇതൊരു ഒരു നേർക്കാഴ്ചയാണ്, സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. നമ്മൾ എത്രമാത്രം നമുക്കുണ്ടെങ്കിലും, നമുക്ക് എത്ര സ്വത്തുണ്ടോ, എത്ര പണമുണ്ടോ, നമ്മൾ എത്രമാത്രം നമ്മൾ മറ്റുള്ളവരെ സ്നേഹിച്ചു, എത്രമാത്രം മറ്റുള്ളവർ നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതെല്ലാം നമുക്ക് അപ്രാപ്യമായി പോകുന്ന ഒരു നിമിഷമാണ് ആൾക്കാരൊന്ന് അടിതെറ്റി വീണ് കഴിഞ്ഞാൽ. അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വെച്ചാൽ നമുക്ക് നരകതുല്യമായിരിക്കും നമ്മളുടെ ജീവിതം. ഞാനിത് മൊത്തം അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നും ഒരിക്കലുമില്ല. പക്ഷേ ഒട്ടുമിക്ക ആളുകളും അങ്ങനെ തന്നെയാണ്. സ്വന്തം അമ്മയാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും സ്വന്തം കൂടപ്പിറപ്പുകളാണെങ്കിലും ചിലരൊക്കെ സ്നേഹത്തോട് ചേർത്ത് പിടിക്കും. ഇപ്പോൾ ഞാൻ ആ അമ്മയെ കണ്ടപ്പോൾ അമ്മ എനിക്ക് ഞാനതുകൊണ്ടാണ് എപ്പോഴും ട്രാവൽസിനും സത്യം തേടിയുള്ള യാത്രയിൽ പറയുന്നത്, എനിക്ക് ഇങ്ങനെയുള്ള വിഷമിക്കുന്ന അമ്മമാരെ ചേർത്ത് പിടിക്കുവാനും അവർക്കൊരു സംവിധാനം ഒരുക്കുവാനും അവർക്കൊരു shelter ഒരുക്കുവാനും ദൈവം എന്നാണ് എനിക്കൊരു സംവിധാനം ഉണ്ടാക്കി തരിക എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇത്തരത്തിലുള്ള കാര്യം പറയുന്നത്. നിങ്ങളോട് എൻ്റെ ഒപ്പം നിൽക്കണം. എൻ്റെ മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സഹായിച്ച് എനിക്ക് ആ ലെവലിലേക്ക് എത്തുവാനായിട്ട് എനിക്ക് കഴിയണം. അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം അതും ആണെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഒത്തിരി നെഗറ്റീവിസം ഉണ്ട്, ആളുകൾ ഒത്തിരി കല്ലെറിയുന്നുണ്ട്. മറ്റുള്ളവരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും എല്ലാവരും തുറന്നു പറയുകയാണ്. എല്ലാവർക്കും പുച്ഛവും പരിഹാസവും, അല്ലെങ്കിൽ ഈ പ്രായമായ തന്തമാരെയും തള്ളമാരെയും നോക്കി വഴിനീളെ തെണ്ടി നടക്കുന്നവരെ പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് അന്നവും വസ്ത്രവും കൊടുത്ത് എന്ത് പറയാനാണല്ലേ. ആൾക്കാരൊക്കെ വിഭിന്ന തരത്തിലുള്ള ആളുകളല്ലേ. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ നീണ്ടു പോകുന്നു നീണ്ടു പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ സങ്കടത്തിൻ്റെ കാര്യമാണെങ്കിലും സങ്കോചത്തിൻ്റെ കാര്യമാണെങ്കിലും നല്ലതിൻ്റെ കാര്യമാണെങ്കിലും എൻ്റെ ഒരു ഹാബിറ്റാണ് കുറച്ചങ്ങ് പറഞ്ഞു പോകുക. അതിന് ധാരാളം ആളുകൾ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും അതൊന്ന് കട്ട് ഓഫ് ചെയ്തിട്ട് എൻ്റെ വീഡിയോകളെല്ലാം ഞാൻ ചുരുക്കാനായിട്ട് ശ്രമിക്കും. എങ്കിലേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട് എന്നെ. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഉള്ള സമയത്ത് ഹെൽത്തി ആയിട്ടിരിക്കുക. അവനവൻ്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകാതെ എപ്പോഴും സൂക്ഷിക്കുക. അതങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മളൊരു മരച്ചില്ലകൾ കൊണ്ട് പോലും നമ്മളെന്ന് ഒരു ഊന്നുവടി പോലും തന്ന ആരും നമ്മളെ സഹായിക്കുകയില്ല എന്നെപ്പോഴും ഓർക്കുക. നന്ദി, നമസ്കാരം. Thank you all. ഏവരും സൗഖ്യമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.